Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, S M P Junction, Main Road, Shoranur.
Erumapetty Mangad R C C L P school നൂറ്റിനാലാമത് വാർഷികാഘോഷവും അധ്യാപക രക്ഷകർതൃ ദിനാഘോഷവും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ ഉദ്ഘാടനം ചെയ്തു.
Mangad R C C L P സ്കൂളിൽ ഇന്നലകളിൽ തങ്ങളെ തങ്ങളാക്കി മാറ്റിയ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ പുരോഗതിക്ക് ഒ എസ് എ ഉൾപ്പെടെയുള്ള സംവിധാനം ഏറ്റവും നല്ല ഇടപെടൽ നടത്തിയ ഒരു ബാൻഡ് സെറ്റ് ഉൾപ്പെടെയുള്ള നിരവധിയായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് എന്നുള്ളതാണ്. കേരളത്തിലെ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചിടത്തോളം ചരിത്രമറിയുന്ന നമുക്കൊക്കെ അറിയാവുന്നതുപോലെ അക്ഷരം കേട്ടാൽ ചെവിയിൽ പൂയം ഒലിക്കുകയും ചെയ്യുന്ന ഒരു കാലത്ത് നിന്ന് വിദ്യാഭ്യാസം എല്ലാവർക്കും പ്രാപ്യമാകുന്ന നിലയിലേക്ക് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ കൊണ്ടുപോകാൻ കഴിഞ്ഞ ഏറ്റവും ഉന്നതങ്ങളിലേക്ക് ലോകത്തിൽ മുഴുവൻ എവിടെ ചെന്ന് നോക്കിയാലും മലയാളി എത്താൻ കഴിയുന്ന വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും ഉയർന്ന ശ്രേണിയിലേക്ക് ലോകത്തിലെ ഉന്നതങ്ങളായ സർവകലാശാലകളുടെ നിലവാരത്തിലേക്ക് കേരളത്തിലെ സർവകലാശാലകളെ മാറ്റിയെടുക്കാൻ കഴിയുന്ന നിലയിലേക്ക്.
വിദ്യാലയ അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ school manager Reverend Father Francis Kuthur അധ്യക്ഷത വഹിച്ചു. Staff assistant T M Shiny report അവതരിപ്പിച്ചു. പ്രശസ്ത പിന്നണി ഗായകനും നാടൻപാട്ട് കലാകാരനുമായ മണികണ്ഠൻ പെരുമ്പടപ്പ് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
എന്തിനാടി പൂങ്കൊടിയേ കാറി നീ കരയണത്? ഇപ്പൊ വരും, ഇപ്പൊ വരും പൊന്നും പൊടിയേ. എന്തിനാടി പൂങ്കൊടിയേ കാറി നീ കരയണത്? ഇപ്പൊ വരും, ഇപ്പൊ വരും പൊന്നും പൊടിയേ.
സ്കൂളിന്റെ ഏറെക്കാലത്തെ സ്വപ്നമായിരുന്നു ബാൻഡ് സെറ്റ്. പൂർവ്വ വിദ്യാർത്ഥി സഹകരണത്തോടെ പൂർത്തീകരിച്ചതിന്റെ സന്തോഷത്തിൽ ബാൻഡ് വാദ്യത്തോടെ വിശിഷ്ടാതിഥികളെ സ്വീകരിച്ചാണ് ചടങ്ങുകൾ ആരംഭിച്ചത്.
Calicut university M S C ഇലക്ട്രോണിക്സിൽ first rank കരസ്ഥമാക്കിയ പൂർവ്വ വിദ്യാർത്ഥിയുമായ കെ ദിവ്യ വിജയനെ ഉപഹാരം നൽകി അഭിനന്ദിച്ചു. വിവിധ ഇനങ്ങളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sheeja Suresh, ward member Maggie Aloysius, പള്ളി trustee N I Varghese, P T A president C Sabitha, O S A president K G Baby, M P T A president Joicy Johnson, school leader M T Ann Mary, പ്രധാന അധ്യാപിക സി ഡി മിനി, സ്റ്റാഫ് പ്രതിനിധി ടി എം ഷൈനി, പി ഡി ജോബി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Mangad.